സാധാരണയെന്ന് നിങ്ങൾ കരുതുന്ന എന്നാൽ കുട്ടിക്കാലത്ത് നിങ്ങൾ അനുഭവിച്ച ട്രോമ കൊണ്ടുണ്ടായ ആറ് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, എന്തിനും ഏതിനും ക്ഷമ ചോദിക്കൽ. നിങ്ങളുടെ തെറ്റല്ലാത്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ സോറി പറയാറുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ വളർന്നു വന്ന ചുറ്റുപാടിൽ സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകണമെന്ന് നിങ്ങൾ പഠിച്ചിരിക്കാം. രണ്ടാമത്തെ കാര്യം, വിശ്രമിക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നത്. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം തോന്നാറുണ്ടോ? കാരണം നിങ്ങളുടെ കഴിവുകളും നേട്ടങ്ങളും മറ്റുള്ളവർക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ വാല്യൂ നിങ്ങൾ കണക്കാക്കിയിരുന്നത്. മൂന്നാമത്തെ കാര്യം, പ്രശംസ സ്വീകരിക്കാൻ മടിക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ അഭിനന്ദിക്കുമ്പോൾ നിങ്ങൾ അതിനെ നിസ്സാരമായി കാണാറുണ്ടോ? അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരെ അകറ്റി നിർത്താറുണ്ടോ? നിങ്ങൾ അതിന് അർഹരല്ലെന്ന് നിങ്ങൾ ഡീപ്പായിട്ട് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ആ സ്നേഹം എന്നേക്കുണ്ടാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുന്നു. നാലാമത്തെ കാര്യം, എപ്പോഴും മോശം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നല്ല നിമിഷങ്ങളെ മനഃപൂർവ്വം ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ സമാധാനമായിരിക്കുമ്പോൾ പോലും മോശം കാര്യങ്ങൾ സംഭവിക്കുകയോ എന്ന് പേടിക്കാറുണ്ടോ? കാരണം നിങ്ങളുടെ മനസ്സ് സേഫ് ആയിരിക്കുന്നതിനേക്കാൾ അതിജീവനത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അഞ്ചാമത്തെ കാര്യം, അമിതമായ സ്വാശ്രയശീലം. മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ മടിക്കുകയും ആരെയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാറുണ്ടോ? കാരണം ഒരിക്കൽ മറ്റൊരാളിൽ വിശ്വസിച്ചപ്പോൾ അത് നിങ്ങൾക്ക് കടുത്ത വേദനയോ ഒറ്റപ്പെടലോ ഉണ്ടാക്കിയിരിക്കാം. ആറാമത്തെ കാര്യം, മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിയാണെന്ന് ചിന്തിക്കുന്നത്. കൂടുതലായി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ശ്രദ്ധിക്കുകയും സ്വന്തം കാര്യങ്ങൾ അവഗണിക്കുകയും ചെയ്യാറുണ്ടോ? ഒരു കുട്ടിയായിരിക്കുമ്പോൾ മുതിർന്നവരുടെ വികാരങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വന്നതുകൊണ്ടായിരിക്കാം ഇത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി ബന്ധമുള്ളതായി തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ബുദ്ധിമുട്ടേറിയ ഒരു കുട്ടിക്കാലത്തിലൂടെ കടന്നുപോയത് കൊണ്ടായിരിക്കാം. നിങ്ങളുടെ മാനസികമായുള്ള മുറിവുകൾ ഉണങ്ങാനുള്ള ഒരു ഹീലിംഗ് ജേണിയിലാണ് നിങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു.